എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വീക്കെൻഡാണ് കേട്ടോ. ഞങ്ങൾ ജുബൈലിലെ വിൻ്റർ ഹിൽസ് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടെ ഇപ്പോൾ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഈ തണുപ്പ് സമയത്താണ് ഏറ്റവും കൂടുതൽ പ്രോഗ്രാംസ് സൗദിയിൽ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ വേറെ രണ്ട് ഫാമിലീസ് കൂടെ ഉണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഫാമിലിയുടെ വീട്ടിലേക്ക് നമുക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. ബിനോയങ്ങളും പുഷ്പാൻ്റെയും വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവർ ഓൾറെഡി റെഡി ആയിട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞു. അവർ 2-3 ഫാമിലി അവരുടെ വണ്ടി വേറെ വണ്ടിയിലാണ് വരുന്നത്. എന്നാലും ഞങ്ങൾ അവിടെ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് കുറിക്കാൻ വേണ്ടിയിട്ടുള്ള സ്നാക്സും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേരെ സെറ്റ് ഫുള്ള് നമ്മുടെ വണ്ടിയിലാണ് കയറിയത്. ജിംബ്രോ ഉണ്ടായിരുന്നു, പിന്നെ ഞങ്ങൾ കുഞ്ഞേച്ചി എന്ന് വിളിക്കുന്ന ആളുണ്ടായിരുന്നു, ലക്ഷ്മി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ സംസാരിച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഒരു 3 മണി 4 മണിക്ക് 3:30 ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആ സമയം 5:42 നമ്മളിതുവരെ ജുബൈലിൽ എത്തിയിട്ടില്ല. 2 മണിക്കൂറുണ്ട്. ഞങ്ങൾ അൽഹസ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അൽഹസയിൽ നിന്ന് ജുബൈൽ വരെ 2 മണിക്കൂറുണ്ട്. 5:45 ഇതാ കാണുന്ന ഇരുട്ട് കണ്ടോ. നമുക്കൊരു ഏകദേശം രാത്രി 7 മണി 8 മണിയായ ഒരു ഇതായിരുന്നു കേട്ടോ 5:45. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വിൻ്റർ ഹിൽസിലോട്ട് ഡയറക്റ്റ് വണ്ടി കടത്തി വിടുന്നില്ല. ഒരു ബസ്സിലാണ് അവർ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നു. ജസ്റ്റ് 1 കിലോമീറ്ററൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ബസ് കയറി ഞങ്ങളവിടെ ഇറങ്ങി. യാത്രയുടെ ഇടയിൽ ഷോപ്പിൽ കയറുന്നതും സ്നാക്സ് മേടിക്കുന്നതൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ഒന്നും സാധിച്ചില്ല. ഉണ്ണി എൻ്റെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് എനിക്കത് സാധിച്ചില്ല. ഞങ്ങളവിടെ ഇറങ്ങിയിട്ട് അത്യാവശ്യം കുറേ നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഒരുപാട് പേര് വരുന്നുണ്ട്, ഭയങ്കര തിരക്കാണ്. ഫസ്റ്റൊന്നും ടിക്കറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് കേട്ടറിവ്. ഞങ്ങളേകദേശം അവസാനിക്കാൻ പോകുന്ന സമയത്താണ് കേട്ടോ ഞങ്ങൾക്ക് പോകാൻ പറ്റിയത് തന്നെ. അപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു. നോർമലി ഇപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പാണ്. അങ്ങനെ ഞങ്ങളവിടെ കയറി ഇറങ്ങിയിട്ട് പിന്നെ ഫസ്റ്റ് ചെറിയൊരു ഗാർഡൻ പോലെയാണ്. ആക്ച്വലി നമ്മൾ ഈ ഒരു സ്ഥലത്ത് ഇതിന് മുൻപ് വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, പക്ഷേ ഇതിന് മുൻപ് ഒരിക്കൽ ഞങ്ങൾ വന്നിട്ടുണ്ട്. ഇതിനകത്തൊരു 5-6 മുട്ടക്കുന്ന് ഉണ്ട് കേട്ടോ. ആ മുട്ടക്കുന്നിനകത്താണ് അവരോരോ പ്രോഗ്രാം വെച്ചിട്ടുള്ളത്, ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഭയങ്കര തിരക്കാണ്, ടിക്കറ്റ് കിട്ടാൻ പാടാണെന്നൊക്കെയുള്ള കേട്ടറിവ് നമ്മൾ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര വൻ സംഭവമായിരിക്കുന്നു. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചത്ര ഒന്നുമില്ല കേട്ടോ. ഭയങ്കര തണുപ്പാണ്. ഞാൻ മാസ്ക് വെച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു പനി സ്പ്രെഡ് ആവുന്നുണ്ട് ഭയങ്കരമായിട്ട്, എന്താ പറയുക, കൊറോണയൊക്കെ പോലത്തെ തന്നെ. അപ്പോൾ ഞാനത് കാരണം മാസ്ക് വെച്ചു. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഇപ്രാവശ്യം സൗദിയിൽ നിന്നിട്ട് ഇത്രയും പീക്ക് തണുപ്പ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നോർമലി ഒരു സ്വെറ്റർ പിന്നെ അത്യാവശ്യം തണുപ്പിനുള്ള ഒരു അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഫുൾ കവർ വേണമെന്നുള്ളത് എനിക്ക് അവിടെ ചെന്ന് അവിടെ തണുപ്പിൽ നിന്നപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ, തണുത്തിട്ട് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. ചെന്ന് ഈ ഒരു സമയത്തൊന്നും എനിക്ക് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പക്ഷേ ഈ ഒരു സമയം നമുക്ക് അത്യാവശ്യം ഒരു കേപ്പബിളായിട്ടുള്ളൊരു തണുപ്പ് പോലെ എനിക്ക് തോന്നി. പിന്നെ ഇങ്ങനത്തെ കുറേ ആർട്ട് വർക്കുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമാണെന്ന് എനിക്ക് തോന്നി. നമുക്ക് വലിയവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതുപോലെ ക്യാമൽ, ഹോഴ്സ് ഇതൊക്കെ ഇങ്ങനെ ഇതെന്തോ ഒരു ഇങ്ങനെ പ്ലാസ്റ്റിക് വിത്ത് പേപ്പറൊക്കെ പോലത്തെ സംഭവങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ അത് ചെയ്തേക്കുന്നത്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയായിരുന്നു. ഞങ്ങളിതിന് മുൻപ് വിസിറ്റ് ചെയ്ത മൊട്ടക്കുന്ന് അതുപോലത്തെ നാലഞ്ച് കുന്നുണ്ട്. അതുപോലെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നല്ല രസമായിരുന്നു കേട്ടോ. ഞാനിതിന് മുൻപ് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. കുറേ പേര് അതിൻ്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയും റീൽസ് ഇടുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഫോട്ടോയ്ക്കൊക്കെ പറ്റിയ സ്കോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല തണുപ്പായ കാരണം തൈബ് ആരുടെയിലും പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാനും ഫുള്ള് എൻജോയ് ചെയ്ത കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തത്തുനെ ഞാൻ പിന്നെ രണ്ട് ഡ്രസ്സൊക്കെ ഇടിയിച്ചിട്ട് മുകളിൽ മറ്റേ ജാക്കറ്റൊക്കെ ഇടിയിച്ചിട്ടാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. അവനെ ഞാൻ മാസ്ക് വെച്ച് കൊടുത്തു. കാരണം പിള്ളേർക്കിപ്പോൾ പനിയൊന്ന് മാറിയതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഫസ്റ്റ് ഞാനിങ്ങനെ പോണോ പോണ്ടേ എന്നുള്ളൊരു ഇതിലായിരുന്നു. കാരണം കുട്ടികൾക്ക് രണ്ട് പേർക്കും പനി അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനതിനകത്ത് ദേ ഇതുപോലെ ഒരു മൊട്ടക്കുന്നിൽ ഫുള്ളിങ്ങനെ ബലൂൺസാണ് കേട്ടോ. അതിങ്ങനെ ലൈറ്റ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനകത്ത് ഞാൻ കുറേ ഇങ്ങനെ എൻ്റെ ആർട്ട് വർക്കൊക്കെ ചെയ്തിട്ട് ഞാൻ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അതിൻ്റെ ഇടയിൽ നിന്ന് ഫോട്ടോ എടുക്കുകയും പല പല മാറിയും തിരിഞ്ഞൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടായി. പക്ഷേ എനിക്കിങ്ങനെ തൈബുള്ളതുകൊണ്ട് അതിനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഫസ്റ്റ് മൊട്ടക്കുന്നാണ് ഇവർ ഈ ബലൂൺ വെച്ച് അറേഞ്ച് ചെയ്തേക്കുന്നത് കേട്ടോ. പക്ഷേ പറഞ്ഞ് കേട്ടത്ര ഇതൊന്നും എനിക്ക് തോന്നിയില്ല. എന്താ പറയുക, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനും ആ തണുപ്പത്ത് ഇവർക്ക് ഓടി നടക്കാനും പറ്റുന്നൊരു ഇതൊക്കെയുണ്ട്. പിന്നെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ അപ്പുറത്ത് മൊട്ടക്കുന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, നിറച്ച് മരങ്ങൾ. അവിടെയും ഇതുപോലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ഒരുപാട് പേര് ഇരിക്കുന്നതാണ് കണ്ടത്. ഈ മരത്തിൽ തന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ചെയ്തേക്കാണ് കേട്ടോ. പിന്നെ അത് ഇങ്ങനത്തെ ജിറാഫ്, ഇങ്ങനെ ഓരോ മൃഗങ്ങളുടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് തൊട്ടടുത്തൊന്നും നിൽക്കാൻ പറ്റില്ല. അവിടെ ഒരു സൗദി നിന്നിട്ട് തൊട്ടടുത്ത് എനിക്ക് തോന്നുന്നു കുട്ടികൾ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പിടിച്ച് നശിപ്പിക്കുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. പ്രത്യേകിച്ച് അങ്ങനെ സെൽഫി എടുക്കാൻ പാകത്തിന് ഇത് നോക്കിയ ജിറാഫിൻ്റെ ഒരു കാലിൻ്റെ അത്ര പോലും ഞാനില്ല. അപ്പോൾ അങ്ങനത്തെ സെൽഫി എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഫോട്ടോസും അങ്ങനത്തെ സംഭവങ്ങളൊന്നും എനിക്കങ്ങനെ ഫീൽ ചെയ്തില്ല. പിന്നെ കുട്ടികൾ കുറേ നേരം ഓടി നടന്ന് ഇതൊക്കെ പിച്ചി മാന്തിയൊക്കെ കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒരു സൗദി ഇതൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണ്.
ഒരുപാട് മൃഗങ്ങളുടെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചില മൃഗങ്ങളൊക്കെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ എന്തൊക്കെയോ ഇങ്ങനെ സൗണ്ടുകൾ, പിന്നെ അവരെ തല ഇങ്ങനെ അനങ്ങും, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തീരെ ചെറിയ കുട്ടികൾക്ക് എൻജോയ്മെൻറ്റ് തന്നെയാണ്. കാരണം ഇവിടെ തണുപ്പാകുമ്പോഴാണ് പുറത്തിറങ്ങാനും എന്തെങ്കിലുമൊക്കെ പോകാനും കാണാനൊക്കെ പറ്റുന്നത്. ചൂടാണെങ്കിൽ ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പം നമ്മൾ വീട്ടിൽ AC, വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ വണ്ടി കയറും AC, അതിൻ്റെ ഇടയിലുള്ള ആ ഒരു ചെറിയ മിനിറ്റുകൾ പോലും നമുക്ക് സഹിക്കാൻ പറ്റാത്തത്ര ചൂടാണ് ഇവിടെ വരാറ് പൊതുവെ. തണുപ്പാകുമ്പോൾ ഒരിടക്കാലത്ത് സഹിക്കാൻ പറ്റാത്ത തണുപ്പും വരും. നമ്മൾ ഹീറ്ററൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കിടന്നുറങ്ങുന്നത് ഒരു GCCയിൽ. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്രാവശ്യം ഭയങ്കര തണുപ്പാണെന്നാണ് പൊതുവേ കേട്ടറിവ് കേട്ടോ. ജോലിക്ക് പോകുന്നവർക്ക് ഭയങ്കര പാടാണ്. ഞാനൊക്കെ രാവിലെ എഴുന്നേറ്റ് പോയിക്കൊണ്ടിരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടായിരുന്നു. ഇപ്പം ഞാൻ പോവാത്ത കാരണം കൊണ്ട് എനിക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടില്ല. ആ തണുപ്പിൽ രാവിലെ കിടന്നുറങ്ങാനാണ് എനിക്ക് അതിലും കുറച്ചുകൂടെ സുഖം തോന്നുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ പാണ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അധികമൊന്നുമില്ല. ഇപ്പോൾ പാണ്ടയൊക്കെ ആണെങ്കിൽ ഈ ഒരു രണ്ടെണ്ണം. പിന്നെ എനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നിയത് നോക്കിയാൽ ആന ഏറ്റവും കുഞ്ഞിതാക്കി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ശരിക്കും ആനയല്ലേ ഏറ്റവും വലുതാക്കി ഉണ്ടാക്കി വെക്കണ്ടേ? ആന കുഞ്ഞാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് കുട്ടിയാനേനാണോ അവരുദ്ദേശിച്ചതെന്നറിയില്ല. ആനയായിരുന്നു നല്ല വലുപ്പത്തിൽ വേണ്ടിയിരുന്നത്. പിന്നെ ചില മരങ്ങളൊക്കെ ഇവർ നല്ല ഭംഗിയിൽ ആർട്ട് വർക്കൊക്കെ ചെയ്തിട്ട് നിറച്ചിങ്ങനെ ബൾബും കാര്യങ്ങളും കളർ ബൾബൊക്കെ തൂക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഏറ്റവും അടിയിലേത് ഇങ്ങനത്തെ മരങ്ങളുടെ താഴെ നിന്ന് ഫോട്ടോ എടുക്കാനായിരുന്നു കേട്ടോ. കപ്പിൾസിനാണ് ഏറ്റവും കൂടുതൽ ഫോട്ടോ. ഞാനും ചേട്ടനും എടുത്തു, ജസ്റ്റ് സെൽഫിയൊക്കെ എടുത്തു, 2-3 ഫോട്ടോസ് എടുത്തു, അത്ര തന്നെ. പിന്നെ ഒരുപാടൊന്നും അങ്ങനെ നമുക്കും അങ്ങനൊരു ഇത് തോന്നുന്നില്ല, അങ്ങനെ നിന്നെടുക്കാം എന്ന് പറ്റും. കാരണം എല്ലായിടത്തും ഇതൊക്കെ തന്നെ, എല്ലാ മൊട്ടക്കുന്നിലും ഇതുപോലത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. വേറെ മറ്റ് പ്രോഗ്രാംസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വേറെ ഞങ്ങൾ അവിടെ ഫയർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് അങ്ങനെ അതിനാണ് പോയത്. അപ്പോൾ ഫയർ വർക്ക്, നമ്മൾ മലയാളികളിങ്ങനെ ഫയർ വർക്ക് എന്നൊക്കെ കേൾക്കുമ്പോൾ പൊതുവെ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ നിർത്താതെ അരമണിക്കൂർ ഒരു മണിക്കൂർ നിർത്താതെയുള്ള വെടിക്കെട്ടൊക്കെയാണല്ലോ നമ്മുടെ മൈൻഡിൽ. പക്ഷേ ഇതുണ്ടല്ലോ ഒരു 5 മിനിറ്റ് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷേ ആ 5 മിനിറ്റ് തന്നെ അവിടെ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ മാറ്റി ഭയങ്കര ഹൈ സെക്യൂരിറ്റിയിലൊക്കെയാണ് കേട്ടോ അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്കത് കാണുമ്പോൾ ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ പൊട്ടിക്കുന്ന പടക്കം പോലും ഇല്ല. ചേട്ടൻ പിന്നെ തത്തുവിനെ നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, കാരണം വേറെ കുട്ടികളൊക്കെ ഉണ്ടായി. അപ്പോൾ ഓടി നടക്കാൻ പറ്റുന്നൊരിത്, പിന്നെ നല്ല ക്ലൈമറ്റാണ്. പിന്നെ ഈ കാണുന്നെല്ലാം കൊച്ചു കൊച്ചു ഷോപ്പുകളാണ് കേട്ടോ. നമ്മൾ കാരണം നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ബസ്സിൽ കയറിയിട്ടല്ലേ അവരിങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ലഗേജൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയ ചെറിയ ഷോപ്സ് ഉണ്ട് ഇവിടെ, ഇങ്ങനെ മറ്റേ ബർഗർ പിന്നെ ചായ ഒക്കെ ഉള്ളത്. ചായക്ക് 5 റിയാലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങളാരും വാങ്ങിച്ചില്ല.
ഞങ്ങൾ ഓൾറെഡി ചായയും കാര്യങ്ങളൊക്കെ ഞാൻ ഫ്ലാസ്കിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുടിച്ചിട്ടാണ് വന്നത്. പിന്നെ നല്ല തണുപ്പല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഫ്ലാസ്കിൽ ചായയൊക്കെ ആയിട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ടേക്ക് നമ്മൾ ബസ്സിൽ വന്ന കാരണം നമ്മുടെ ലഗേജുകളും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അത് വണ്ടിയിൽ തന്നെ ആയിപ്പോയി. ഇതുപോലെ കൊച്ച് മറ്റേ ഒരു ട്രെയിൻ നിർത്തിയിട്ടേക്ക് മറ്റേ ട്രെയിനിൻ്റെ ബോഗികളില്ലേ, അതുപോലെയാണ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ബോഗിനകത്തും ഓരോ സെറ്റപ്പായിരുന്നു. മറ്റേ കടല പുഴുങ്ങിയത്, കോൺ പുഴുങ്ങിയത്, പിന്നെ ഇവരുടെ ഒരു പ്രത്യേക ഫുഡൊക്കെയുണ്ട്, നമ്മുടെ ചപ്പാത്തിയൊക്കെ പോലത്തെ ജുബൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചായ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ 5 റിയാൽ. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ നമ്മുടെ മറ്റേ സാൻഡ്വിച്ച്, ബർഗർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തത്തുവിന് എവിടെ പോയാലും ഈ ഒരു ഐറ്റത്തിൽ കയറാതെ അവൻ തിരിച്ചു വരാറില്ല. ഒരു 10 മിനിറ്റിന് 25 റിയാലായിരുന്നു കേട്ടോ അത് ഓടിക്കാനായിട്ട്. പക്ഷേ അത് കൊടുത്തു, കാരണം അവന് വേറൊരു അങ്ങനെ അവന് ഏറ്റവും ഇഷ്ടം അതാണ്. അപ്പം നമ്മൾ അങ്ങനെ ഫയർ വർക്ക് തുടങ്ങിയപ്പോൾ ഞങ്ങൾ വേഗം അങ്ങോട്ടേക്ക് നടക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടുത്തെ ഫയർ വർക്ക് എന്നൊക്കെ പറയുമ്പോൾ അത്ര വലിയ കാര്യമായിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ വീഡിയോ എടുത്ത കാരണം ഒരു 5-10 മിനിറ്റ് കിട്ടി. പിന്നെ ഫയർ വർക്ക് അത്യാവശ്യം കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ എവിടെ നിന്ന് കണ്ടാലും കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പതുക്കെ നടന്നു. ചേട്ടനും അവർ കൂട്ടരൊക്കെ വേഗം സ്പീഡിൽ നടന്നു കേട്ടോ, വേഗം അവിടെ എത്താം, തൊട്ടടുത്ത് കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ 5 മിനിറ്റ് തികച്ച് ഫയർ വർക്ക് ഉണ്ടായില്ല. ഞങ്ങൾക്ക് തന്നെ ആ ഒരുമാതിരി ആളെ ഊസിയാക്കുന്ന പരിപാടിയായിപ്പോയി. നമ്മൾ വീട്ടിൽ പൊട്ടിക്കുന്ന പടക്കം പോലും അവർ പൊട്ടിച്ചിട്ടുണ്ടാവില്ല, എനിക്കങ്ങനെ തോന്നിയത്. പിന്നെ ഇങ്ങനെ ചെറിയൊരു ഓരോ മൊട്ടക്കുന്നിലും ഓരോ രീതിയിലാണ് കേട്ടോ അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫസ്റ്റത്തെ 3 മൊട്ടക്കുന്നിലാണ് കുറച്ചധികം പരിപാടികളുണ്ടായിരുന്നത്. ഇതിപ്പോൾ നാലാമത്തെയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. നാലാമത്തേൽ എനിക്കത്ര ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ. പിന്നെ ഇതാ മെയിനായിട്ട് ഈ ഒരു കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ. ഇതുപോലെ ഓരോ സ്റ്റേജ്, ഒരു 3-4 സ്റ്റേജ് ഉണ്ടായിരുന്നു. ഓരോ കുന്നിലും ഈ 2 സ്റ്റേജ് വീതം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഈ പ്രോഗ്രാംസ് ഏകദേശം ഒരു രാത്രി 8-9 മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങിയിട്ട് ഓരോ സ്റ്റേജിൽ നിന്ന് അടുത്ത സ്റ്റേജിലേക്ക് ഇവർ പോകും. ആ പോക്ക് കാണാനും നല്ല ചന്തം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല പ്രോഗ്രാമാണ്. ഞാൻ മറ്റേ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്, അല്ലാതെ റീൽസായിട്ടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കോപ്പിറൈറ്റ് വരും അങ്ങനെയൊന്നും എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിനകത്ത് കാണിക്കാത്തത് കേട്ടോ. നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. ചെറിയ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ചേർന്നിട്ട് ഇങ്ങനെ നമ്മുടെ ഈ സർക്കസൊക്കെ പോലെ അങ്ങനത്തെ സംഭവങ്ങളും പാട്ടും അതൊക്കെ ഉണ്ടായിരുന്നു. നല്ല നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടോ. പക്ഷേ ഇത് ഈ പ്രോഗ്രാം തുടങ്ങുമ്പോൾ അവിടെയുള്ള ആളുകളെല്ലാം അതിൻ്റെ ചുറ്റും കൂടും. അതിങ്ങനെ ഒരു സ്റ്റേജ്, ചെറിയൊരു സ്റ്റേജാണ്. അപ്പോൾ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന സെറ്റപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് അത്രയും ക്രൗഡായിട്ടുള്ള ഒരു ഏരിയയിലേക്ക് തൈബുനെയും കൊണ്ട് പോകാന്നുള്ള, അവൾ ട്രോളിയിലായിരുന്നു. അപ്പോൾ അവളെയും കൊണ്ട് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ടാസ്ക്കായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ ചേട്ടനെ കൊണ്ടാണ് വീഡിയോ എടുപ്പിച്ചത്. ഞാൻ ഇത്തിരി മാറി നിൽക്കുകയാണ് ചെയ്തത്. പിന്നെ ഇവരിതാ ഒരു സ്റ്റേജിൽ നിന്ന് അടുത്ത സ്റ്റേജിലേക്ക് പോകുന്ന ഒരു പരിവാണ് കേട്ടോ അത് ഈ കാണുന്ന. ചെറിയ ചെറിയ വണ്ടിയിലൊക്കെ ആയിട്ട് അതിൽ അവിടെ നിന്ന് ഡാൻസ് കളിച്ചിരുന്ന പെൺകുട്ടികളാണ് ഇപ്പോൾ ഈ പോകുന്നത്. അവരൊരു ആ വണ്ടി കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ പുറകെ അനുഗമിക്കാൻ കുറേ പേരുണ്ട്. അറബ്സ് തന്നെ ഒരുപാട് പേര് ഇതിൻ്റെ പുറകെ നടന്ന് കൂകുവിളിയും പാട്ടും അവരായിട്ട് സംസാരവും കൈ കൊടുക്കലും സെൽഫിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ നമ്മുടെ നാട്ടിൽ ഈ കാർണിവലൊക്കെ നടക്കില്ലേ, ഇങ്ങനെ ഓരോ സ്ഥലത്ത് നമ്മുടെ ക്രിസ്മസിൻ്റെ ആ ഒരു സമയത്താണ് ഏറ്റവും കൂടുതൽ കാർണിവൽ ഒക്കെ നടക്കാറ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഉത്സവങ്ങളൊക്കെ വരുന്ന സമയത്ത്. എനിക്കതാണ് കേട്ടോ ഫീൽ ചെയ്തത്. പക്ഷേ എനിക്ക് തോന്നുന്നു അവിടെ ഇതിൽ കൂടുതൽ എൻജോയ് ചെയ്യാനായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ റീസണബിളായിരിക്കും. ഇതൊന്നും അങ്ങനെയല്ല, എൻ്റെ ദൈവമേ, നമുക്ക് അടുക്കാൻ പറ്റില്ല. പിന്നെ അടുത്ത മൊട്ടക്കുന്ന് മൊത്തം നമുക്ക് കയറാൻ പറ്റില്ല കേട്ടോ. അതെ, ഈ ഒരു പരുവത്തിൽ അവർ ചെയ്ത് വെച്ചേക്കാണ്. ദൂരെ നിന്ന് നോക്കാൻ നല്ല ഭംഗിയാണ്. ദേ ഇതുപോലത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, മറ്റേ ടുലിപ്പ് പൂക്കളുണ്ടല്ലോ, അതാന്ന് തോന്നുന്നു ഇവരുടെ കൺസെപ്റ്റ്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ആ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഇങ്ങനെ മാറി മാറി വരുമ്പോൾ കാണാൻ ഭംഗി. പക്ഷെ നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ നടക്കാനൊരു വഴി വിട്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു എനിക്ക് തോന്നിയത്. പിന്നെ ദേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടേക്കൊന്നും ഞങ്ങൾ പോയില്ല കേട്ടോ. കാരണം ഒന്നാമത്തെ നമുക്ക് കയറാൻ പേടിയാണ്, അപ്പോൾ പിന്നെ കാണാനും പേടിയാണ്. പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഈ സൈഡിലുള്ള ചെടികളൊക്കെ നോക്കിയിട്ടാണ് ഞാൻ നടന്നത് കേട്ടോ. അത് ഇത് നോക്കിയേ, ഇതൊരു സ്നേക്ക് പ്ലാന്റ് പോലത്തെ ചെടിയാണ്. ഇതിൻ്റെ പേരറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്നെ ആകർഷിച്ചത് അതിലുണ്ടായ കായകളാണ് കേട്ടോ. നോക്കിയേ, അതിലുണ്ടായിരുന്ന വിത്താണോ കായയാണോ പൂവാണോ ഇനി അതിൻ്റെ ഒന്നും എനിക്ക് മനസ്സിലായില്ല. പൊളിച്ച് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് പേടിയായി. കാരണം ആരെങ്കിലും നമ്മളെ നോക്കി നിൽക്കുന്നുണ്ടെങ്കിൽ വഴക്ക് പറഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുക മാത്രമാണ് കേട്ടോ ചെയ്തത്. ഒരുപാട് ഈ ചെടിയുടെ സെൻറ്ററിൽ നിന്നാണ് ഇങ്ങനെ ഒരു സംഭവം വന്നേക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ കായാണോ പൂവാണോ എന്ന് മനസ്സിലാവുന്നില്ല. ഇതിങ്ങനെ വന്നേക്കാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. നമ്മുടെ ഈ കാപ്പിക്കുരു ഇച്ചിരിയും കൂടെ നീളത്തിലാണെങ്കിൽ ഇങ്ങനെ ആ പരുവത്തിലാണ് കേട്ടോ ഇരിക്കണേ. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ടൊരു ആകർഷണം തോന്നിയത് ഒരു സൈഡിൽ മൊത്തം കറ്റാർവാഴ വെച്ചേക്കായിരുന്നു കേട്ടോ. ഇവിടെ ഒരുപാട് കറ്റാർവാഴ നന്നായിട്ട് പിടിക്കും, കാരണം ഇവിടുത്തെ ക്ലൈമറ്റ് അങ്ങനെയാണ്. കറ്റാർവാഴയുടെ പൂ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഇവിടെ ഒരുപാടുണ്ടായിരുന്നു. അതായത് വെച്ചിരിക്കുന്നതിൽ ഒരു 80% കറ്റാർവാഴയും പൂവിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കറ്റാർവാഴയുടെ പൂ കാണുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ പൂവുണ്ടായി ഞാൻ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. അത്യാവശ്യം ഒരു സ്ഥലത്ത് ഇവർ കറ്റാർവാഴ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സെൻറ്ററിൽ എന്തൊക്കെയോ ഒരു ചെടി നിൽക്കുന്ന കണ്ടു കേട്ടോ. പക്ഷേ ഞാൻ അങ്ങോട്ടേക്ക് കടക്കാൻ പറ്റിയില്ല. അതും ഇനി കറ്റാർവാഴയുടെ എന്തെങ്കിലുമൊക്കെ ആണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി കേട്ടോ. പറിച്ചുകൊണ്ട് പോയാലോന്ന് വരെ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നി. പിന്നെ ഇതാ എൻ്റെ ട്രിപ്പിൽ ഞങ്ങൾ വരുന്ന വഴിക്ക് കഫ്സയൊക്കെ കഴിച്ചു, അത്യാവശ്യം എൻജോയ്മെൻറ്റൊക്കെ ചെയ്തു. പക്ഷേ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. എനിക്ക് തണുത്തിട്ട് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ദേ തിരിച്ച് വന്നപ്പോഴത്തേക്ക് നേരെ വീട്ടിലേക്കല്ല പോയത്, ഹോസ്പിറ്റലിലേക്കാണ് പോയത്. ഒരു ഇഞ്ചക്ഷൻ എടുത്തു, ട്രിപ്പ് ഇട്ടു. ഇതാണിപ്പോൾ എൻ്റെ അവസ്ഥ.